ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും വളരെ കോമണായി വരുന്നൊരു സാഹചര്യത്തിൽ ഇത് വരുന്നത് തടയാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു ഭൂമി, ഒരു വീടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമതായിട്ട് നമ്മൾ ആ ഭൂപ്രദേശത്തെക്കുറിച്ച് ശരിക്കും അറിയണം. അവിടെ മണ്ണിടിച്ചിലിനും അല്ലെങ്കിൽ ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം അറിയണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്, ജിയോഗ്രഫിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിൻ്റെ ജിയോഗ്രഫിക്കൽ എഞ്ചിനീയേഴ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യതകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ നമ്മളെ ഭൂപ്രദേശത്തിനുണ്ടാവുന്ന നേച്ചുറലായിട്ടുള്ള ഒരു ചെരിവുകളൊക്കെ ഉണ്ടല്ലോ, അത് ഒഴിവാക്കാതെ വേണം നമ്മൾ വീടുകളൊക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ. ഇനി അത് ഒഴിവാക്കിയിട്ട് നേരെ ആക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിൻ്റെ വിദഗ്ധരുമായിട്ട്, ജിയോഗ്രഫിക്കൽ എഞ്ചിനീയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ടിനനുസരിച്ച് മാത്രമേ, അവർ തരുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മാത്രമേ നമ്മൾ ആൾട്ടർ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്, വെള്ളം ഇറങ്ങിച്ചെല്ലുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അവിടെയൊക്കെ നല്ല ഡീപ്പായിട്ട് ആഴത്തിലേക്ക് വേര് ചെല്ലുന്ന രീതിയിലുള്ള വൃക്ഷങ്ങളും മറ്റും നട്ട് വളർത്തുക. അപ്പോൾ ആ ഒരു മണ്ണിന് നല്ല ഉറപ്പ് കിട്ടും. പ്രത്യേകിച്ച് മല ഏരിയകളിലൊക്കെ വീടുണ്ടാക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വീടുണ്ടാക്കാൻ പാടുള്ളൂ. ഓക്കെ, പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് ടൂറിസം മേഖലയിലൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് റിസോർട്ടുകളും മറ്റൊക്കെ കൺസൾട്ട് ചെയ്യുമ്പം ഇത് ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടത്.